ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നിങ്ങളുടെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ ഏതെല്ലാം രീതിയിൽ മുന്നോട്ട് പോകുന്നു?
ഏറ്റവും നല്ല രീതിയിലാണ് ബൂത്ത് തല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഹൈബി ഇവിടെ ചെയ്യാവുന്നതിൻ്റെ പരമാവധി അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? പിന്നെ അതുകൂടാതെ തന്നെ
നിങ്ങളുടെ ഈ എന്താ ഇവിടെ ഒരു പുതിയൊരു രീതിയിലാണല്ലോ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങൾ തണൽ എന്ന്.
ഈ തണൽ തണൽ ഭവന പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണൽ ഭവന പദ്ധതിയുടെ ആ പേര് നാമകരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ബൂത്ത് ഇതിൻ്റെ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. ഇന്നലെ ഹൈബി വന്നിട്ട് ഞാൻ ഇതിനകത്ത് കയറി സന്തോഷത്തോടു കൂടിയാണ് പോയത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ഒരു തണലായി മാറുമെന്നുള്ള പ്രതീക്ഷ.
തണലായി മാറട്ടെ എന്നുള്ള ഒരു ഇതാണ്.
അപ്പോൾ എന്താ നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഹൈബി ഈഡൻ്റെ വിജയം
വിജയം സുനിശ്ചിതമാണ്. അതായത്
എൽ ഡി എഫിന് എന്ത് വെട്ടി നിരത്താനായിട്ട് സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണ്.
വെട്ടി നിർത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വെട്ടി നിർത്തിക്കണം.
അപ്പോൾ അധികാരത്തിൽ വരാനായിട്ട് സാധ്യതയുണ്ടോ? എന്താ യു ഡി എഫ് ഇത് എന്താ കോൺഗ്രസ് അധികാരത്തിൽ വരാനായിട്ടുള്ള സാധ്യതകൾ?
തീർച്ചയായും കോൺഗ്രസ് അധികാരത്തിൽ വരണം. മനസ്സിലായി? വരുമെന്നുള്ള വിശ്വാസമാണ് നമുക്ക്.
എന്താണ് എന്ത് ആരാണ് ഇവിടെ വിജയിക്കാനായിട്ട് സാധ്യതയുള്ളത്? ഇവിടെ ഹൈബി ഈഡൻ വിജയിക്കുള്ളൂ.
ഹൈബി ഈഡൻ.
എന്താണ് കാര്യം? എന്താണ്?
അത് നല്ല പ്രവൃത്തി ചെയ്യണതുകൊണ്ട്
നല്ല പ്രവൃത്തിയാണ്, എല്ലാ കാര്യങ്ങളിലും നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ ഹൈബി ഈഡനെ ജയിക്കുള്ളൂ.